ഹലോ, എല്ലാവർക്കും നമസ്കാരം. കിണറിൻ്റെ സ്ഥാനമാണ് ഇന്ന് കാണിക്കുന്നത്. വടക്ക് വശം മുൻഭാഗത്തേക്ക് ഉള്ള ഒരു വീടാണ് പണിയുന്നതെങ്കിൽ വടക്ക് വശം മുൻഭാഗം ഇവിടെ കിണറിൻ്റെ സ്ഥാനം ഒന്നിവിടെയും ഒന്നിവിടെയും കിഴക്ക് ഭാഗത്തുമായിട്ടാണുള്ളത്. മൂന്ന് സ്ഥാനങ്ങളേ ഉള്ളൂ. ഇതിൽ ഈ പടിഞ്ഞാറ് ഭാഗത്ത് സൈഡിൽ സ്ഥാനമില്ല. ഈ കോണ് വിട്ട് ഇങ്ങോട്ട് വരരുത്. ഇവിടെ ഈ രണ്ട് മൂലയും കഴിഞ്ഞ് കിഴക്കിൻ്റെ പകുതി കഴിഞ്ഞ് ഇങ്ങോട്ടും പണിയരുത്. ഇവിടെ ജലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും പണിയാൻ പാടുള്ളതല്ല. ഇത് പിന്നെ കിണറിൻ്റെ സ്ഥാനം മാത്രം കാണിക്കാനുള്ള വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇവിടെ കന്നിമൂലയാണ്. ഇവിടെ മാസ്റ്റർ ബെഡ്റൂമാണ് ഈ സൈഡിൽ വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ജലവുമായിട്ടുള്ള വേസ്റ്റ് അങ്ങനെയുള്ള യാതൊരു ബന്ധങ്ങളും ഇവിടെ വരാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. സൗജന്യമായി നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ നിർത്തുന്നു.